Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് devaswom ബോർഡിന്റെ ഏത് നോട്ടിഫിക്കേഷൻ ആണെങ്കിലും LDC ആണെങ്കിലും ടൈപ്പിസ്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് വേണ്ട ഒരു പ്രധാന റൂം പോയി സ്പെഷ്യൽ ടോപ്പിക്. ഇപ്പൊ സ്പെഷ്യൽ ടോപ്പിക് എല്ലാവരും ഓൾമോസ്റ്റ് സെയിം തന്നെയായിരിക്കും. അപ്പൊ ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സെഷനിൽ കൂടെ ഒന്ന് പഠിക്കാം. പഠിക്കാൻ മീൻസ് എന്താണ് പഠിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് സെഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിന്റെ ക്വസ്റ്റ്യൻ വൈസ്. അപ്പൊ ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ www.challengerapp.in നമ്മുടെ വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് എല്ലാത്തിലും ആദ്യം തുടങ്ങുന്നത് ഗണപതി ഭഗവാനാണല്ലോ. അപ്പം ഭഗവാനിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ക്ഷേത്രങ്ങളിൽ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ദേവനാര്? ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, നമ്മുടെ ഗണപതി ഭഗവാനാണ്. ഗണപതി ഭഗവാന്റെ മൂലമന്ത്രം ഓം ഗം ഗണപതിയേ നമ. അപ്പൊ നമുക്ക് ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ, വിഘ്നങ്ങൾ വരുമ്പോ വിഘ്ന വിനായകനാണ് ഗണപതി ഭഗവാൻ. അപ്പൊ നമ്മള് ഹിന്ദുമതത്തില ആ ഒരു വിശ്വാസം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോ നമ്മൾ പറയും, അപ്പൊ ഒരു ഗണപതി ഹോമം നടത്ത്, വിഘ്നങ്ങളൊക്കെ ഒന്ന് മാറ്റും. അത് നമ്മുടെ തടസ്സങ്ങൾ ഇല്ലാതാക്കുന്ന വ്യക്തിയാണ് ഗണപതി ഭഗവാൻ. അപ്പൊ നമ്മൾ ഡെയിലി ഒരു 108 പ്രാവശ്യമൊക്കെ ഓം ഗം ഗണപതിയെ നമ എന്ന മന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ താന്ത്രിവിധി പ്രകാരമാണെങ്കിലും ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ള ദേവതമാർ ആരൊക്കെയാന്ന് ചോദിച്ചാൽ അത് ഗണപതി ഭഗവാനും അതുപോലെ ഭദ്രകാളി ദേവിയുമാണ്. ഗണപതി ഭഗവാന്റെ ജന്മനക്ഷത്രം അത്തമാണ്. അത്തമുദിക്കുന്ന വിനായക ചതുർത്ഥിയൊക്കെ ഗണപതി ഭഗവാനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നും ഓർത്തു വെച്ചേക്കുക. ക്ഷിപ്രപ്രസാദിയാണ് ഗണപതി ഭഗവാൻ. നെക്സ്റ്റ് വൺ, ഇത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പ്രശസ്തമായൊരു ക്ഷേത്രമാണ് തിരുവാർപ്പ് ക്ഷേത്രം. അപ്പൊ ഈ തിരുവാർപ്പിന്റെ പ്രത്യേകത കേട്ടിട്ടുണ്ടാവും, ചോദ്യങ്ങൾ എപ്പോഴും devaswom ബോർഡിൽ വരുന്നതാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ്. ഇത് കോട്ടയം ജില്ലയിലാണുള്ളത്. അപ്പൊ എന്താണ് ഇവിടെ ആദ്യം നട തുറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ചെറിയൊരു വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പം അവിടെ പ്രതിഷ്ഠിച്ചിരുന്ന ഒരു വിഗ്രഹം ചെറിയൊരു ഉരുളിയിലാക്കിയിട്ട് വിഗ്രഹത്തെ ഒഴുക്കിവിട്ട് ഈ വിഗ്രഹം ഇങ്ങനെ ഒഴുകി ഒഴുകി കോട്ടയം ചെന്നപ്പോ അവിടെ വില്വമംഗലം സ്വാമിക്ക് ഈ വിഗ്രഹം ഒരു ഉരുളിയിൽ ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു വിഗ്രഹം കിട്ടി. അപ്പൊ ഇദ്ദേഹം ഈ വിഗ്രഹം എടുത്തിട്ട് എന്നാ വിഗ്രഹം ഇവിടെ എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇദ്ദേഹം കുളിച്ചിട്ട് വന്നപ്പോഴേക്കും ആ ഉരുളിയും വിഗ്രഹവും അദ്ദേഹം വെച്ചിട്ട് പോയ സ്ഥലത്ത് ഉറച്ച് അവിടെയാണ് പിന്നീട് ക്ഷേത്രം വന്നത്. അപ്പൊ ഉരുളിയിലൊക്കെ ഇരിക്കുന്ന ഭഗവാൻ കൃഷ്ണനാണ് നമ്മുടെ ഈ തിരുവാർപ്പിന്റെ ക്ഷേത്രത്തിലുള്ളത്. അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ചോദിച്ചു കഴിഞ്ഞാൽ അത് തിരുവാർപ്പ് ക്ഷേത്രമാണ്.
അപ്പൊ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കംസവധത്തിന് ശേഷം വന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളതെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ കംസനെയൊക്കെ വധിച്ചു വന്നപ്പോ ഭഗവാന് നല്ല വിശപ്പാണ്. അതുകൊണ്ടാണ് ഇവിടെ ആദ്യം തന്നെ നട തുറക്കുന്നതെന്ന് പറയുന്നത്. പണ്ട് കാലത്തൊക്കെ ഈ മേൽശാന്തി ഇങ്ങനെ തുറക്കാൻ വരുമ്പോ താക്കോലിനോടൊപ്പം ഒരു കോടാലിയും കൂടെ കൊണ്ടുവരും, മഴു. കാരണം ഇൻ കേസ് തുറക്കാൻ പറ്റിയില്ലേ മഴു ഇട്ട് വെട്ടി പൊളിച്ചിട്ടാണെങ്കിലും തുറന്ന് ഭഗവാൻ നേരത്തെ നട തുറന്ന് ഭഗവാന് നിവേദ്യം സമർപ്പിക്കണം. പിന്നെ അവിടെയുള്ള ഒരു വിശ്വാസമാണ് ഭഗവാൻ എന്നിട്ട് ഉച്ചയ്ക്ക് നേരെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോകും. അതുപോലെ വൈകുന്നേരം അത്താഴ പൂജ ആകുമ്പോഴേക്കും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഒരു ശ്രീകൃഷ്ണ കോവിലുണ്ട്. അപ്പൊ അവിടെ ഭഗവാൻ എത്തിച്ചേരുന്നു എന്നൊരു വിശ്വാസമൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഉച്ചപൂജ അത്താഴ പൂജയൊക്കെ കുറച്ച് നേരത്തെയാണ് നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ തിരുവാർപ്പ് ക്ഷേത്രമാണ്. കോട്ടയം ജില്ലയിലാണ് ഉള്ളത് തിരുവാർപ്പ്. തിരുവാർപ്പിന്റെ നമ്മൾ കുറച്ചില്ലേ ഈ ആമ്പലൊക്കെ പൂക്കുന്ന സമയത്ത് ആ ഒരു ഗ്രാമത്തിന്റെ വില്ലേജുകളും ഫോട്ടോഷൂട്ടും ഒക്കെ കണ്ടിട്ടില്ല, അതിന്റെ അടുത്തുള്ള മനോഹരമായ ഒരു ക്ഷേത്രമാണിത്. അപ്പൊ ഇതേപോലെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ devaswom ബോർഡിന്റെ ബാച്ചിൽ കൂടെ പഠിക്കാം. പിന്നെ നിങ്ങൾക്ക് കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യണമെങ്കിൽ നേരെ ചെന്നിട്ട് www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ ഇതിലേക്ക് നിങ്ങളൊന്ന് കയറുക, www.challengerapp.in. അപ്പൊ ഇവിടെ നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാം. അപ്പൊ രണ്ടാമത് ഇതാ നമ്മുടെ devaswom ബോർഡ് LDCയുടെ ബാച്ച് കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ചിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും സെയിം ടൈം റെക്കോർഡഡും ഉണ്ട്. അതുപോലെ exam previous question paper discussion ഉണ്ട്. സ്പെഷ്യൽ ടോപ്പിക്കിന് പ്രത്യേക, അതായത് ഏകദേശം ഒരു 30+ അവേഴ്സിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അപ്ലൈ ഇവിടെ ബൈ now കൊടുക്കുക. അവിടെ അപ്ലൈ കൂപ്പൺ കോഡ്, അപ്പൊ അവിടെ സജിത 1999 എന്ന കോഡ് കൊടുത്തു. അപ്പൊ 1999 രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. Then ഇതേപോലെയൊക്കെയുള്ള സെഷൻസ് നമ്മളിപ്പോൾ എല്ലാ ദിവസവും ദിവസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സെഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കണക്റ്റഡ് ഫാക്ട്സും ഇവിടെ പഠിച്ചിട്ടുണ്ട്. Thank you.